ഇപ്പൊ പുതിയൊരു കണ്ടുപിടുത്തമാണ് kiss card challenge. Kiss card challenge. ഒരാണും പെണ്ണും കൂടി വന്നിട്ട് ചുണ്ടത്ത് കാർഡ് വെച്ചിട്ട് പെണ്ണിനെടുക്കുന്ന ആണെടുക്കുന്നു, ആണിന്റെ ചുണ്ടുകൊണ്ട് ആണിങ്ങനെ ആ കാർഡ് എടുക്കുന്നു. ഇല്ല തത്തമ്മ കൊത്തിയെടുക്കുന്നത് പോലെ, തത്തമ്മ കാർഡ് കൊത്തിയെടുക്കുന്നത് പോലെ ഓരോരുത്തരുടെയും ചുണ്ടിൽ നിന്ന് മറ്റാൾ വന്ന് ഇങ്ങനെ ചുണ്ട് കോർത്തിട്ട് ഇങ്ങനെ കാർഡ് എടുത്തിട്ട് പോവുക. അതേപോലെ ടിഷ്യൂ പേപ്പർ വെച്ച് ഇങ്ങനെ കളിക്കുക. ഇപ്പൊ ഇങ്ങനെയുള്ള കളികളൊക്കെ ഇന്ന് കൂടി കൂടി വരികയാണ്. എങ്ങനെയാണ് നമുക്ക് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ആൺമക്കളെയും പെൺമക്കളെയൊക്കെ കോളേജിൽ നമുക്ക് വിടാൻ കഴിയുന്നത്, അല്ലെങ്കിൽ മറ്റുള്ള കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ വിടാൻ കഴിയുന്നത്? അവിടെ പഠനത്തെക്കാളും കൂടുതൽ സംസ്കാരങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിനേക്കാളും കൂടുതൽ അവിടെ നടക്കുന്നത് ഇതേപോലുള്ള കളികളാണ്, വിനോദങ്ങളാണ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഒരാണിനും പെണ്ണിനും അവർ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവർ നോക്കൽ ഹറാമാണ്, കാണൽ ഹറാമാണ്, കേൾക്കൽ ഹറാമാണ് എന്ന് പറയാനുള്ള കാരണം എന്താ? അതൊക്കെ നമുക്കിടുന്ന ഒരു അവരെ സൂക്ഷിക്കാൻ, അവരുടെ ജീവിതത്തെ സൂക്ഷിക്കാൻ വേണ്ടി വിശുദ്ധമായ ദീനുൽ ഇസ്ലാം വെക്കുന്ന വിധിവിലക്കുകളാണ്. ഇന്ന് അതിനെ പോലും കളിയാക്കിക്കൊണ്ട് ട്രോളുകൾ ഇറക്കിയിട്ട് കളിയാക്കുന്നവർ ഇന്ന് നമ്മുടെ സമുദായത്തിൽപ്പെട്ടവർ തന്നെ ഇന്ന് അധികരിച്ചു വരികയാണ്. ഇന്ന് നമ്മുടെ മാതാപിതാക്കൾ, ഞാൻ ഈയിടയ്ക്ക് ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോ അവിടെ ഒരുപാട് ഹിന്ദു സഹോദരിമാര്, സഹോദരന്മാര്, അമ്മമാര്, ഒരുപാട് ആൾക്കാർ പങ്കെടുത്ത ഒരു പരിപാടിയായിരുന്നു. ആ പരിപാടിയിൽ ഞാനൊരു ചോദ്യം ചോദിച്ചു, ഇന്ന് നമ്മുടെ സ്കൂളിൽ വിടുന്ന നമ്മുടെ മക്കളെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് വിചാരമുള്ളത്? നിങ്ങൾക്ക് അവരെ കുറിച്ച് എന്തെങ്കിലും പ്രയാസം മനസ്സിലുണ്ടോ? അവർ തിരിച്ചു വരുന്നവരെ മനസ്സിലുണ്ടോ? എന്തെങ്കിലും പ്രയാസമുണ്ടോ? അങ്ങനെ പ്രയാസമില്ലാത്തവരൊന്ന് കൈപൊക്കാൻ പറഞ്ഞപ്പോ ഒരൊറ്റ മനുഷ്യനും കൈപൊക്കിയില്ല. കാരണം എല്ലാവരുടെ മനസ്സിലും വല്ലാത്ത പ്രയാസമാ. ഇന്ന് നമ്മുടെ മക്കളെയൊക്കെ സ്കൂളിലേക്കും കോളേജുകളിലേക്കൊക്കെ നമ്മുടെ മക്കളെ വിടുന്നുണ്ടെങ്കിലും വീട്ടിലിരിക്കുന്ന അച്ഛനമ്മമാർക്ക്, മാതാപിതാക്കൾക്ക്, ഉമ്മയ്ക്കും ബാപ്പയ്ക്കും വല്ലാത്ത മനസ്സിന് വല്ലാത്ത ദണ്ണമാണ്. എൻ്റെ മകള് ഇന്ന് നല്ല രീതിയിൽ സ്കൂളിൽ പോയിട്ടുണ്ട്, പക്ഷേ തിരിച്ചു വരുമ്പോ ഏത് കോലത്തിലാണ് വരുന്നത് എന്ന് ഇന്ന് ഓരോ മാതാപിതാക്കൾക്കും അറിയില്ല. വല്ലാത്ത ബുദ്ധിമുട്ടാ, വല്ലാത്ത പ്രയാസമാ, അവർക്ക് വല്ലാത്ത ടെൻഷനാണ്. മക്കളെ ഓർത്തുകൊണ്ട് ടെൻഷൻ അടിക്കാത്തവരാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരാളും അതിന് മറുപടി പറഞ്ഞില്ല. എല്ലാവർക്കും അതിൽ ടെൻഷനുണ്ട്. കാരണം ഇന്ന് മയക്കുമരുന്നും MDMAയും അതേപോലെ തന്നെ മറ്റുള്ളതായ ലഹരി വസ്തുക്കളും പിന്നെ ഇതേപോലെ ആണും പെണ്ണും കലർന്നിട്ടുള്ള ഈ പിന്നെ ലൈംഗികമായ ചുവയുള്ള ഓരോ കളികളിലാണ് ഇന്ന് നമ്മുടെ മക്കൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പഠനങ്ങളെയൊക്കെ അത് ബാധിക്കുന്നുണ്ട്. പഠനത്തിൽ ഒരുപാട് വൈകല്യങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതേപോലെ ഓരോ ലക്ഷ്യത്തിൽ എത്താൻ വേണ്ടിയിട്ട്, ഓരോ ലക്ഷ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് പഠനങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നവര് ആ ലക്ഷ്യങ്ങളൊക്കെ കാറ്റി പറത്തി, ആ ലക്ഷ്യങ്ങളൊക്കെ നിറവേറാതെ ആ ലക്ഷ്യത്തിന്റെ പാതി വഴിയിൽ വെച്ചുകൊണ്ട് ജീവിതം അവസാനിപ്പിച്ചു പോകുന്ന അവസ്ഥകള്. പെണ്ണിഷ്ടപ്പെട്ടിട്ട് ഇടയ്ക്ക് വെച്ചുകൊണ്ട് തേച്ചു എന്ന് പറഞ്ഞിട്ട് ആ പെണ്ണിനെ തോപ്പിക്കാൻ വേണ്ടി തൂങ്ങി മരിക്കുന്ന നമ്മുടെ മക്കള്, തൂങ്ങി മരണം ഇന്ന് ആത്മഹത്യയൊക്കെ അധികരിച്ചു വരുന്ന കാലഘട്ടമാ. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള അവസ്ഥകൾ അവരുടെ ഇടയിലേക്ക് കടന്നു വന്ന് അവരുടെ ഇടയിൽ പ്രേമങ്ങളും അതേപോലെ തന്നെ ലൈംഗികമാകുന്ന അവസ്ഥകളും കടന്നു വന്നുകൊണ്ട് അവരുടെ ജീവിതത്തെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അവർക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് അവരെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് തന്നെ അവർക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ എൻ്റെ പ്രിയപ്പെട്ടവരെ, പണ്ട് കാലങ്ങളിലില്ലാത്ത സമ്പ്രദായം ആ ടീച്ചറിനോടാണെങ്കിലും സാറന്മാരോടാണെങ്കിലും ഒരു ബഹുമാനവുമില്ലാത്ത രൂപത്തിലാണ് ഇന്ന് നമ്മുടെ വിദ്യാർത്ഥികൾ മുഴുവനും പെരുമാറുന്നത്. അവർ കൊടുക്കേണ്ട റെസ്പെക്റ്റ് ഉണ്ട്, ആ റെസ്പെക്റ്റ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, റെസ്പെക്റ്റുമായിട്ടിരുന്നാൽ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ടീച്ചർമാര് ആ റെസ്പെക്റ്റ് ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. ഒരു പരിധിവരെ കുഴപ്പമില്ല, പക്ഷേ ആ പരിധി വിട്ടു കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ അത് വലിയൊരു അപകടത്തിലേക്കാണ് കടന്നു ചെല്ലുന്നത്. അതുകൊണ്ട് ഈ കാർഡ് kiss കാർഡ് ചലഞ്ചും അതേപോലെ ടിഷ്യൂ പേപ്പർ ചലഞ്ചും ഇതൊക്കെ വളരെ സൂക്ഷിക്കണം. അപകടമാണ്, ഇതൊക്കെ അപകടമാണ്, അപകടങ്ങളാണ് വരുത്തി വെക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഉമ്മമാര്, സഹോദരിമാര്, നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിൽ നിന്ന് ടാറ്റ പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന നമ്മുടെ മക്കളുണ്ടല്ലോ, സലാം പറഞ്ഞുകൊണ്ട് മഫ്തയും ധരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന നമ്മുടെ മക്കള് ഏത് കോലത്തിൽ ഏത് രൂപത്തിലാണ് സ്കൂളിൽ അവര് പെരുമാറുന്നത് എന്ന് നമ്മൾ വാച്ച് ചെയ്യണം. അത് നമ്മൾ ഇറങ്ങിപ്പോയി നമ്മൾ കണ്ടുപിടിക്കണം. അള്ളാഹു നമ്മൾക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ തത്വസംഹിതകൾ അനുസരിച്ച് കൊണ്ട് ജീവിക്കുന്ന പരിശുദ്ധരാകുന്ന മുസ്ലിമീങ്ങളിലും മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.